ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അത് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കുട്ടി ആക്സിഡൻ്റായി കിടക്കുകയാണ് കേട്ടോ. ഒരു നമ്മൾ എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ ഇട്ടില്ലേ, ആ കുട്ടീൻ്റെ വണ്ടി ക്ലാസ്സിൽ പോകുമ്പോൾ ആക്സിഡൻ്റ് ആയിട്ടോ.
ചേച്ചിക്ക് വേറെ എവിടെയെങ്കിലും പോയി നോക്ക്.
അന്നേരം അവളൊന്ന് കാണാൻ പോകാൻ നമ്മളിതിങ്ങനെ പോവാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നുണ്ട്.
അമ്മയുണ്ട് കൂടെ.
എന്താ അറിയാ, മുടി മുറിക്കാൻ വരും,
വെയിലുണ്ട് കേട്ടോ. അന്നേരം തുണിയൊക്കെ അവിടെ ഇട്ടിട്ടാണ് പോകുന്നത്.
വണ്ടി വരും.
കുഞ്ഞൂട്ടെന്താ മുന്നേ പോകുന്നുണ്ട്. റോഡ് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഓടിക്കളിക്കാൻ സുഖമാണ്. ഉച്ചയൊക്കെ ആകാറായി. അന്നേരം ഇങ്ങനെ പോയതാണ്. അന്നേരം നല്ല സുഖമായതുകൊണ്ട് കുഞ്ഞൂട്ടൻ ഓടിക്കളിക്കാണ്. ഇതാ നമ്മളെ വീട്ടിൻ്റെ അവിടുത്തെ പുഴയാണ്. ഇവിടെ പാലുണ്ട് കേട്ടോ അങ്ങോട്ടേക്ക് കിടക്കാൻ. ഇതാട്ടോ നമ്മളെ ഓണത്തിനൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൂ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നായ കിട്ടീനുണ്ടോ?
കുറേ വിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ ആ പുഴേൻ്റെ അരികത്തൂടെ.
മെല്ലെ മെല്ലെ.
ഞങ്ങളങ്ങനെ അത് വീട്ടിലെത്തിയിട്ടുണ്ട്.
നായ കിട്ടീനുണ്ടോ?
ഒരു വീടൊരു വയലിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. അങ്ങനെ ഞങ്ങളങ്ങനെ നടന്നു പോകണം കേട്ടോ. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്നൊക്കെ തിരിച്ച് വന്നിട്ട് നമ്മളെ പരിപാടി അങ്ങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കടല 8 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചാണ്. ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് ലേശം വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഒരു വട പരുവത്തിൽ, അഥവാ അങ്ങനെ ലൂസായിട്ട് അരയരുത്, അറിയാലോ എല്ലാവർക്കും, അധികം ടൈറ്റായിട്ട് അരയരുത്. അങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് 2 സവാള, 2 പച്ചമുളകും. പച്ചമുളക് എരിവ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ 2 എണ്ണം എടുത്തിട്ടുള്ളൂ. കരിയാപ്പില വേണമെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഞാൻ കരിയാപ്പില മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, എരിവുള്ളതുകൊണ്ട് ലേശം കളറിന് വേണ്ടി മാത്രം ലേശം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. നന്നായി മിക്സാക്കി എടുത്ത് നമുക്ക് എണ്ണച്ചട്ടി ചൂടാക്കിയിട്ട് വൈകുന്നേരത്തേക്കാണ് കേട്ടോ, വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞുട്ടനെ ഉറക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ എന്താ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് നല്ല ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ വേഗം കരിഞ്ഞു പോകും. ഉള്ളൊക്കെ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ബ്രൗണിഷ് കളറാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ സോസ് ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമ്മൾ സോസിൻ്റെ വീഡിയോ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സോസാണ്. അതുകൊണ്ട് കാണേണ്ടവർ ഒന്ന് ചാനലിൽ കയറി കണ്ടോക്കാം കേട്ടോ. ഇവിടെ അച്ചൂട്ടനാണ് സോസിൻ്റെ മെയിൻ ആള്. ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടെങ്കിൽ അച്ചൂട്ടൻ്റെ സോസ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ എല്ലാം ഒന്ന് വെന്ത് വരട്ടെ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും കമൻറ്റിൽ പറയാൻ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് കൂടെ പറയണം കേട്ടോ, എന്നാലേ നമുക്കറിയത്തുള്ളൂ. അങ്ങനെ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വരട്ടെ.
അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. അതാണ് നമ്മൾ കടല വട തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം രണ്ടാം ട്രിപ്പും ആകാനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് അച്ചൂട്ടൻ സ്കൂൾ വിട്ട് വരും. അച്ചൂട്ടൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കുക. ഇതങ്ങനെ നമ്മൾ ഫുള്ള് ചുട്ടെടുത്തിട്ടുണ്ട്. ഇവർ ചായ കുടി കഴിഞ്ഞ് മഴയായതുകൊണ്ട് കുട പിടിച്ചിട്ടാണ് ഇന്ന് മുറ്റത്തേക്ക് പോയിട്ടുള്ളത്. ഇതാണ്ടോ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. Thank you, bye.